Hello guys, welcome back to my YouTube channel. പ്രിയപ്പെട്ടവരെ, ജീവിതം നമ്മെ പല വഴികളിലൂടെ കൊണ്ടുപോകുന്നുണ്ട്. ഒരിടത്ത് വെളിച്ചമാണെങ്കിൽ മറ്റൊരിടത്ത് ഇരുട്ടായിരിക്കും. ഒരിടത്ത് പുഞ്ചിരിയാണെങ്കിൽ മറ്റൊരിടത്ത് കണ്ണീരായിരിക്കും. പക്ഷേ ഓരോ വഴിയും നമ്മെ പഠിപ്പിക്കുന്നു, ഇത് അവസാനമല്ല, ഇനി തുടങ്ങാനുള്ള ഒരു അവസരമാണ്. പാറക്കെട്ടിന് മുന്നിൽ തടഞ്ഞു നിൽക്കുന്ന നദിയെ നോക്കൂ. അത് വഴിമാറുകയില്ല, കരയുകയുമില്ല. പാറയെ തകർത്തൊഴുകും. അതുകൊണ്ടാണ് അതൊരു ചെറിയ ചെറുനദിയിൽ നിന്ന് ചരിത്രം എഴുതുന്ന ഗംഗയായി മാറുന്നത്. അതുപോലെ ജീവിതത്തിലെ പ്രതിബന്ധങ്ങളെ കണ്ടു കരയരുത്, അവയെ തകർത്ത് മുന്നോട്ട് പോവുക. പാറയെ കണ്ടു വഴിതിരിഞ്ഞൊഴുകുന്ന വെള്ളം ഒരിക്കലും സമുദ്രത്തെ കാണുകയില്ല. പോരാടിയാണ് മഹത്വം നേടുന്നത്. ജീവിതം നമ്മോട് ചോദിക്കുന്നു, നീ പേടിക്കുമോ അല്ലെങ്കിൽ ശ്രമിക്കുമോ? ഉത്തരം നമ്മുടെ തീരുമാനത്തിലാണ്. സൂര്യോദയം കാണാൻ രാവിൻ്റെ ഇരുട്ട് സഹിക്കണം. പുഷ്പത്തിന്റെ സുഗന്ധം അനുഭവിക്കാൻ മുള്ളുകുത്തുകൾ സഹിക്കണം. വിജയം കാണാൻ പരാജയം സഹിക്കണം. ഒരിക്കൽ വീണു പോയാലും പ്രശ്നമില്ല, വീണിടത്ത് നിന്ന് എഴുന്നേൽക്കുക. കാരണം വീഴുന്നത് ജീവിതത്തിന്റെ ഭാഗമാണ്. പക്ഷേ എഴുന്നേൽക്കാതിരിക്കുന്നതാണ് തോൽവിയുടെ അടയാളം. ഓർമ്മിക്കൂ, ചരിത്രം എഴുതിയത് ഒരിക്കലും വഴിയിലിരുന്ന് കരഞ്ഞവരല്ല. ചരിത്രം എഴുതിയത് മുന്നോട്ട് നടന്നവരാണ്. ജീവിതം നിനക്ക് പേന കൊടുത്തിരിക്കുന്നു. പേജുകൾ വെറുതെ വിടരുത്. ആ പേന കൊണ്ട് ലോകം വായിക്കാൻ ആഗ്രഹിക്കുന്നൊരു കഥ എഴുതുക. ഇതാർക്കെങ്കിലും പ്രചോദനമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യൂ. Thank.